മൂന്ന് ഇഞ്ചി ചെടികൾ വളർന്നിരുന്ന ഒരു ചെടിച്ചട്ടിയാണിത്. മഴ നല്ലോണം, അതായത് ഈ തുലാവർഷമല്ല, കഴിഞ്ഞ കാലവർഷം വന്നപ്പോൾ ഇഞ്ചി ചെടികൾ മൊത്തം അങ്ങ് ചീഞ്ഞു പോയി. എന്താണെന്ന് വലിയ പിടിയൊന്നും കിട്ടിയില്ല. ആദ്യം നല്ല ഉശിരിൽ വളർന്നായിരുന്നു, ഒരടിയോളമൊക്കെ പൊക്കം വന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ വളരെ ഉപയോഗം ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് വാടാൻ തുടങ്ങി. എന്നിട്ട് കംപ്ലീറ്റ് അങ്ങ് പോയി. അതിൻ്റെ പൊടി പോലും ഇല്ല ഇപ്പോൾ അവിടെ കാണാൻ. അങ്ങനെ അത് വാടി തുടങ്ങിയ സമയത്താണ് ഈ ചെടിയുടെ ഒരു മുള കണ്ടത്. ആദ്യം അതൊരു ചേമ്പാണോ, കളറിലുള്ള ചില ചേമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതാണോ, അതിൻ്റെ വിത്ത് എവിടെന്നെങ്കിലും വീണിട്ട് അങ്ങനെ മുളച്ച് വന്നതാണോ, ചിലപ്പോൾ പടുമുളയായിട്ടും വരാറുണ്ട്. കാട്ടുചേമ്പിൻ്റെ ടൈപ്പുകളുണ്ട് ചിലത് കളറിലുള്ളത്, ഭംഗിയുള്ള തോട്ടത്തിൽ ഉപയോഗിക്കുന്ന ചേമ്പുകളുമുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അത് മനസ്സിലായത് അതല്ല, ഈ അഗ്ലോണിമ ചെടിയാണെന്നുള്ളത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഇഞ്ചി മുഴുവൻ ചീഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഇലകളൊന്നും ഇല്ലാതെ കാട് പിടിച്ച പോലെയുള്ളതൊക്കെ മാറിയപ്പോൾ ഇതിൻ്റെ ഒരു തണ്ട് അവിടെ കിടക്കണ കണ്ടു.